ഒരു ഉന്നതൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫയൽ ഉണ്ടാക്കുന്നതും ഫയൽ ഡിസ്പോസ് ചെയ്യുന്നതും ഒരു ഉന്നതൻ, അയാളുടെ പുറത്ത് ഞാൻ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങി. അയാൾ മുപ്പത് ലക്ഷം രൂപയുടെ ജെറ്റ കാർ രണ്ടായിരത്തി പതിനാലിൽ അയാളുടെ വീട്ടിൻ്റെ മുന്നേ ഇട്ടിരിക്കുകയാണ്. എന്നെക്കാളും സാലറി കുറവ് വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, എന്നെക്കാളും സാമ്പത്തിക ശേഷി കുറഞ്ഞ വീട്ടിൽ നിന്ന് വരുന്ന ആളാണ്. അയാൾ മുപ്പത് ലക്ഷം രൂപയുടെ കാറ് ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്നു. അയാൾ വഞ്ചിയൂർ വില്ലേജിൽ അയാൾ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വത്തുക്കൾ വാങ്ങി. അതെല്ലാം ഞാൻ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതി വാങ്ങിച്ചു. എന്നിട്ട് അയാളുടെ പുറത്ത് ഞാൻ അറിഞ്ഞത് അമാസ്മെൻറ്റിന് ഇത് എൻക്വയറി ആയെന്നാണ്. എനിക്കറിഞ്ഞൂടാ അതെവിടെ പോയെന്ന്. പിന്നെ എന്താ പാത്രക്കേസിലെ മറ്റോ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ പാത്രക്കേസിലെ രജിസ്റ്റേഴ്സ് എല്ലാം അന്നത്തെ അയാളെ അത് അന്വേഷിക്കാൻ വന്ന വിജിലൻസ് ഡി എസ് പിയുടെ ഉപദേശപ്രകാരം, വിജിലൻസ് ഡി എസ് പി എന്ന് പറഞ്ഞാൽ വെളിയിൽ ഞങ്ങളുടെ പോലീസിലെ കത്തിച്ചളഞ്ഞു. പതിനഞ്ച് കിലോ സ്വർണം മോഷ്ടിച്ചിട്ട് പോയിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം, അതിൽ നിന്ന് ബാക്കി ഊഹിച്ചോണ്ടാൽ മതി അവരെത്ര പവർഫുള്ളാണ്. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം പതിനഞ്ച് കിലോ സ്വർണം എവിടെ പോയെന്ന് കണ്ടില്ല. ജഡ്ജിയെ ഞാൻ കുറ്റം പറയില്ല. ജഡ്ജി എന്തു ചെയ്യും? ജഡ്ജിയുടെ മുമ്പ് വരുന്ന എവിഡൻസ് വെച്ചിട്ടാണ് കേസ് ശിക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് why I am very much con concerned എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇപ്പം നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നു, നമ്മളെല്ലാം ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. പിന്നെ അതായത് നമ്മളെല്ലാം വെറും തവളകളാണ്, ഫ്രോക്സാണ്. നമുക്കിങ്ങനെ ക്രോം ക്രോം എന്ന് കരയാനേ പറ്റൂ. മഴ പെയ്ക്കുന്ന ദൈവമാണ്. അപ്പോൾ ഈ നമ്മുടെ ജഡ്ജിമാരും ബഹുമാനപ്പെട്ട ഹൈക്കോടതി, ഇപ്പോൾ അവിടെ ഒരു ജയകൃഷ്ണൻ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കൊടുത്തത് ഹൈക്കോടതിക്ക്. അദ്ദേഹം അവിടെ ഇല്ലായിരുന്നെങ്കിലോ, അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് കിട്ടിയില്ലായിരുന്നെങ്കിലോ, ഇവിടെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ സ്പെഷ്യൽ ജഡ്ജി ഇല്ലായിരുന്നോ? അദ്ദേഹം എന്തോ ചെയ്തു? അവിടെ വിജിലൻസ് ഓഫീസർ ഇല്ലായിരുന്നോ? പോലീസുകാരില്ലായിരുന്നോ? ഇത് എത്രയോ നാളുകൾ കൊണ്ട് നടന്നതാണ്. ഇത് അയ്യപ്പസ്വാമിയുടെ ഒരു കൃപ കൊണ്ടായിരിക്കാം ജയകൃഷ്ണ സാറിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടതും ജയകൃഷ്ണന് അത് റിപ്പോർട്ട് കൊടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ഈ കട്ടളപ്പടിയും എല്ലാം എടുത്തോണ്ട് പോയപ്പം അവിടെ വിജിലൻസ് ജോലി ചെയ്യുന്ന ഒരു രണ്ട് എസ് ഐമാർ എങ്ങനെ നുഴഞ്ഞ് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ സത്യമാണോ എന്ന്. ഈ ടീമിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ളവരാണ് ഈ കട്ടിംഗ് ലെവൽ ഓഫീസർ. ഇവരാണ് ഈ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യാൻ പോകുന്നത്, എവിഡൻസ് കളക്ട് ചെയ്യുന്നത്. ഒരിക്കലും വെങ്കടേഷ് സാറ് എവിഡൻസ് കളക്ട് ചെയ്യില്ല. അദ്ദേഹം എ ഡി ജി പി റാങ്കിലുള്ളതാണ്. പിന്നെ അല്ലെങ്കിൽ ശശിധരൻ, ശശിധരന് സ്പെഷ്യൽ ഓർഡർ അടിച്ചു കൊടുക്കണം, നിങ്ങൾ എവിഡൻസ് കളക്ട് ചെയ്യണം, നിങ്ങൾ കേസ് ഡയറി എഴുതണം. ഇത് കേസ് ഡയറി ഉണ്ടല്ലോ, കേസ് ഡയറി എഴുതണം, മാസ്റ്റർ എഴുതണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അവിടുന്ന് വിവരം ചോർത്താനാണ് ചില ആളുകളെ ഇതിനകത്ത് നുഴഞ്ഞു കയറ്റിയിരിക്കുന്നത്.
നമസ്കാരം. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അഴിമതികളുടെ പുതിയ പുതിയ അധ്യായങ്ങളാണ് ഓരോ ദിവസം ചെല്ലുന്തോറും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിരുന്ന സി ബി ഐയിലും ക്രൈംബ്രാഞ്ചിലും വിജിലൻസിലുമെല്ലാം സേവനമനുഷ്ഠിച്ചിട്ടുള്ള വി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ശബരിമല അക്ഷരാർത്ഥത്തിൽ മാഫിയ സംഘങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.
ഒരുപക്ഷെ മന്ത്രിമാരുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടായിരിക്കില്ല പലപ്പോഴും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ ശബരിമലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. അഴിമതിയുടെ കൂത്തരങ്ങായി ശബരിമലയെ ഇവർ മാറ്റിയിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം, താഴികക്കുട വിവാദം, അതുപോലെ തന്നെ ശബരിമലയിലെ ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടി മുതൽ ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്ന ഇത്തരം വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുമ്പോൾ, ഒരു ജില്ലാ ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടക്കുമ്പോൾ ശബരിമലയിൽ ഈ അന്വേഷണങ്ങൾക്ക് ശേഷം ഇനി എന്താണ് പുറത്തു വരിക എന്നുള്ള ഒരു സംശയം തന്നെയാണ് മുൻ വിജിലൻസ് ഓഫീസറായ വി ഗോപാലകൃഷ്ണൻ പങ്കുവയ്ക്കുന്നത്. ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ അഴിമതി നടക്കുന്ന സമയത്തെല്ലാം, അതായത് ശാസ്താവിന്റെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോയി വിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്വർണം പൂശാനെന്ന വ്യാജേന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ ആഭരണങ്ങൾ അഴിച്ചു കൊണ്ടുപോയി വീണ്ടും അത് ചെമ്പ് മുക്കിയ ആഭരണങ്ങളായി തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ സമയത്തെല്ലാം ശബരിമലയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചില പോലീസുകാർ എസ് ഐ ടിയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ള അതീവ ഗുരുതരമായ വിവരം തന്നെയാണ് വി ഗോപാലകൃഷ്ണൻ പുറത്തുവിടുന്നത്. അന്വേഷണ സംഘത്തിന്റെ ചുമതലയുള്ള എച്ച് വെങ്കടേഷ് എന്ന് പറയുന്ന നീതിയുക്തനായ അല്ലെങ്കിൽ കറകളഞ്ഞ ഉദ്യോഗസ്ഥനായ അദ്ദേഹമായിരിക്കില്ല ഒരുപക്ഷെ ശബരിമലയിൽ ഫസ്റ്റ് മഹസർ തയ്യാറാക്കുന്നതും എഫ് ഐ ആർ തയ്യാറാക്കുന്നതും അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥരായിരിക്കും. അങ്ങനെയെങ്കിൽ ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പിന്നീട് മുകളിലേക്ക് അന്വേഷണം പോകുക. ഒരു കാരണവശാലും എസ് വെങ്കടേഷ് ആയിരിക്കില്ല ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തുക, അദ്ദേഹത്തിന് കീഴിലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥരായിരിക്കും എന്ന് വിജിലൻസിന്റെ ചീഫ് ഓഫീസറായിരുന്ന വി ഗോപാലകൃഷ്ണൻ വെളിപ്പെടുത്തുമ്പോൾ ശബരിമലയിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് തിരുവിതാംകൂറിന്റെയോ സർക്കാരിന്റെയോ സ്ഥാപിത താല്പര്യക്കാരോ അല്ലെങ്കിൽ സ്ഥാപിത സംരക്ഷകരോ ആയ ശബരിമലയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചില പോലീസുകാർ തന്നെ ഇപ്പോൾ എസ് ഐ ടിയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ള സംശയം വി ഗോപാലകൃഷ്ണൻ പങ്കുവെക്കുമ്പോൾ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കി ഇത്തരം അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയാണ് താൻ കാണുന്നത് എന്നുകൂടിയാണ് വി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. ശബരിമലയിൽ നടന്നിട്ടുള്ള ശതകോടികളുടെ, ഒരുപക്ഷെ സഹസ്ര കോടികളുടെ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം തട്ടിപ്പുകൾ കൃത്യമായ രീതിയിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കപ്പെടുമ്പോൾ ആ അന്വേഷണ സംഘത്തിലേക്ക് പലരുടെയും, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കം അല്ലെങ്കിൽ ചില മന്ത്രിമാരുടെ അടക്കം സ്ഥാപിത താല്പര്യക്കാരായ അല്ലെങ്കിൽ അവരുടെ ബിനാമികളായ ചില പോലീസുകാരെ നുഴഞ്ഞ് കയറുവാൻ അനുവദിച്ചിട്ടുണ്ട്, അവരെ ആ എസ് ഐ ടിയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി അവസരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്തരം പോലീസുകാരോ ഉദ്യോഗസ്ഥരോ ആ സംഘത്തിലേക്ക് കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ ശബരിമലയിൽ ഇന്ന് നടക്കുന്ന വിവാദങ്ങളിൽ ഒരു കാരണവശാലും നീതിയുക്തമായ അന്വേഷണം ഉണ്ടാകില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നേരിട്ട് പോയി അന്വേഷിക്കാൻ സാധിക്കില്ലല്ലോ, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ബഹുമാന്യരായ ജഡ്ജിമാരുടെ മുന്നിൽ വരുന്ന വിഷയങ്ങൾക്കാണ് അവർക്ക് തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുക. അവർക്ക് ഒരു കാരണവശാലും നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റില്ലല്ലോ എന്നുകൂടി വി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുമ്പോൾ ശബരിമലയിൽ നടന്നിട്ടുള്ള കരിങ്കൊള്ള അല്ലെങ്കിൽ തീവെട്ടിക്കൊള്ള എങ്ങനെയാണ് മഹസറിൽ രേഖപ്പെടുത്തുന്നത് അല്ലെങ്കിൽ എഫ് ഐ ആറിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുക. തീർച്ചയായും ഈ അന്വേഷണത്തെ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് വി ഗോപാലകൃഷ്ണൻ പറയുന്നത്. ശബരിമലയിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ള വിജിലൻസിന്റെ ചീഫ് ഓഫീസറായിരുന്ന വി ഗോപാലകൃഷ്ണൻ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ ഒരു മാധ്യമത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. വി ഗോപാലകൃഷ്ണൻ ഒരു മാധ്യമത്തിനോട് തന്റെ ആശങ്കകൾ പങ്കുവെക്കുന്നതിന്റെയും ശബരിമലയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന സ്വർണ്ണ കൊള്ള വിവാദത്തിൽ ഇനി എങ്ങനെയാണ് എസ് ഐ ടിയുടെ അന്വേഷണം ഏത് തരത്തിലായിരിക്കും അത് ചെന്ന് അവസാനിക്കുക എന്നുള്ള ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി, ഒരു മന്ത്രി സി പി എമ്മിലുള്ള കോൺഗ്രസ്സിലെ മന്ത്രിയോ അതൊക്കെ എനിക്ക് ആരെന്നറിയാം. അവരാരും ഡയറക്റ്റ് ഇടപെട്ടതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ സർവ്വ അതൊരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണല്ലോ ഈ നമ്മുടെ ദേവസ്വം ബോർഡ്. അവർക്ക് അതിനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ മന്ത്രി പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ എന്തോ ചെയ്യും? ഒന്നും ചെയ്യ ഒന്നും ചെയ്യില്ല. വേണമെങ്കിൽ ഒരു വർഷമാക്കി വെട്ടിക്കുറച്ച് തിരിച്ചയക്കാം, അത്രേ പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ പറയില്ല. ഈ രാഷ്ട്രീയക്കാരവിടെ ദിവസം വിളിച്ചോണ്ടിരിക്കുകയാണ്, വിളിക്കുമായിരിക്കാം, I don't know, but nobody call me, അത് അതെനിക്ക് പറയാം. പക്ഷേ ഈ പിന്നെ ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ, സോറി ദേവസ്വം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും, അതിൽ ചില മെമ്പർമാർ ഒട്ടും കറക്റ്റ് അല്ലായിരുന്നു, അതും എനിക്ക് അറിയാം. പക്ഷേ ഒരു പ്രസിഡന്റുമാരും കറക്റ്റല്ലാതെ, എനിക്ക് തോന്നുന്നു ഗോവിന്ദൻ നായർ സാറ് വന്നു, അദ്ദേഹം ഒട്ടും കറക്റ്റല്ലായിരുന്നു. കാവിയോട് ദിവാന പണിക്കർ സാറ്, അദ്ദേഹം ഒട്ടും കറക്റ്റല്ലായിരുന്നു. പിന്നെ എനിക്കറിയാവുന്ന മന്നത്ത് പത്മനാഭൻ, നമ്മുടെ ശങ്കർ സാറും, ഇവർ രണ്ടുപേര് എനിക്കറിയാം. അവർ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ളതാണ്. അല്ലാതെ ഒരു പ്രസിഡന്റിനെയും കറക്റ്റ് അല്ല. ഇത് അവ അവർ വളരെ ആക്റ്റീവാണ്. അവിടുത്തെ അവിടെ ഒരു ഒരു തീവട്ടിക്കൊള്ള സംഘമുണ്ട് ഈ ടി ഡി ബിയിൽ. അത് റിട്ടയർ ചെയ്യുമ്പോൾ അടുത്ത തീവട്ടിക്കൊള്ള സംഘം കയറും. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഇങ്ങനെ പല സോഴ്സ് വഴി അറിഞ്ഞതാണ്, ഈ എന്താ മുരാരി ബാബു എന്നോ അങ്ങനെ എന്താ പറഞ്ഞാൽ, എനിക്ക് അദ്ദേഹത്തെ അറിഞ്ഞൂടാ. അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ? പത്താം ക്ലാസ് മറ്റോ ആണ്. അങ്ങേര് ഗൺമാനായിട്ട് കയറിയതാണ്. പക്ഷേ നോക്കൂ, അങ്ങേരെ അവസാനം എന്തോന്നായിരുന്നു, അയാളാണ് അവിടെ കാര്യങ്ങളെല്ലാം തീ തീരുമാനിച്ചിരുന്നെന്നാണ് എൻ്റെ സോഴ്സസ് പറയുന്നത്. അയാൾക്ക് ഭയങ്കര ഇൻഫ്ലുവൻസാണ്. അപ്പോൾ പിന്നെ ഈ ഇതെന്താ ഇവരിന്നൊക്കെ ചെയ്യാൻ കാര്യം, അവർക്ക് ഭയങ്കര കോൺഫിഡൻസാണ്, എന്നെ ഞങ്ങളെ ഒന്നും ചെയ്യില്ല. പിന്നെ അവർ ഫിൽത്തി റിച്ചാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കഴിഞ്ഞ പത്ത് വർഷത്ത് റിട്ടയർ ചെയ്താൽ first five years amassment of wealth അന്വേഷിക്കാനുള്ള പ്രൊവിഷനുണ്ട്. ഇവരുടെ പത്ത് വർഷത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ amassment of wealth to the known source of their income അന്വേഷിക്കണം. വിജിലൻസോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സി ബി ഐയോ ആരെങ്കിലും അന്വേഷിക്കണം. അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ ഒരു I P sorry ഒരു ഉന്നതൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫയൽ ഉണ്ടാക്കുന്നതും ഫയൽ ഡിസ്പോസ് ചെയ്യുന്നതും ഒരു ഉന്നതൻ, അയാളുടെ പുറത്ത് ഞാൻ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങി. അയാൾ മുപ്പത് ലക്ഷം രൂപയുടെ ജെറ്റ കാർ രണ്ടായിരത്തി പതിനാലില് അയാളുടെ വീട്ടിൻ്റെ മുന്നേ ഇട്ടിരിക്കുകയാണ്. എന്നെക്കാളും സാലറി കുറവ് വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, എന്നെക്കാളും സാമ്പത്തിക ശേഷി കുറഞ്ഞ വീട്ടിൽ നിന്ന് വരുന്ന ആളാണ്. അയാൾ മുപ്പത് ലക്ഷം രൂപയുടെ കാറ് ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്നു. അയാൾ വഞ്ചിയൂർ വില്ലേജിൽ അയാൾ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വത്തുക്കൾ വാങ്ങി. അതെല്ലാം ഞാൻ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതി വാങ്ങിച്ചു. എന്നിട്ട് അയാളുടെ പുറത്ത് ഞാൻ അറിഞ്ഞത് അമാസ്മെൻറ്റിന് ഇത് എൻക്വയറി ആയെന്നാണ്. എനിക്കറിഞ്ഞൂടാ അതെവിടെ പോയെന്ന്. പിന്നെ എന്താ പാത്രക്കേസിലെ മറ്റോ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ പാത്രക്കേസിലെ രജിസ്റ്റേഴ്സ് എല്ലാം അന്നത്തെ അയാളെ അത് അന്വേഷിക്കാൻ വന്ന വിജിലൻസ് ഡി എസ് പിയുടെ ഉപദേശപ്രകാരം, വിജിലൻസ് ഡി എസ് പി എന്ന് പറഞ്ഞാൽ വെളിയിൽ ഞങ്ങളുടെ പോലീസിലെ കത്തിച്ചളഞ്ഞു. അപ്പോൾ അതൊക്കെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനിയിപ്പോൾ തൽക്കാലം ഈ കോൺട്രവേഴ്സി അവിടെ നിൽക്കട്ടെ. ഞാൻ അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് പിന്നെ ഞാൻ കൺസേൺഡ് ആയിട്ടുള്ളത് ഒരു സംഗതിക്കാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ പത്രത്തിൽ എല്ലാവരും വായിച്ചല്ലോ, ഈ നമ്മുടെ തിരുവട്ടാർ പത്മനാഭസ്വാമിയുടെ ചേട്ടൻ തിരുവട്ടാർ ക്ഷേത്രത്തിലെ ആദികേശവ, അദ്ദേഹത്തിൻ്റെ അവിടെ മുപ്പത്തിമൂന്ന് അല്ല പതിനഞ്ച് കിലോ, ഇവിടെ നാല് കിലോയാണ് പറയുന്നത്, പതിനഞ്ച് കിലോ സ്വർണം മോഷ്ടിച്ചിട്ട് പോയിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം, അതിൽ നിന്ന് ബാക്കി ഊഹിച്ചോണ്ടാൽ മതി അവരെത്ര പവർഫുള്ളാണ്. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം പതിനഞ്ച് കിലോ സ്വർണം എവിടെ പോയെന്ന് കണ്ടില്ല. ജഡ്ജിയെ ഞാൻ കുറ്റം പറയില്ല. ജഡ്ജി എന്ത് ചെയ്യും? ജഡ്ജിയുടെ മുമ്പ് വരുന്ന എവിഡൻസ് വെച്ചിട്ടാണ് കേസ് ശിക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് why I am very much con concerned എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇപ്പം നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നു, നമ്മളെല്ലാം ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. പിന്നെ അതായത് നമ്മളെല്ലാം വെറും തവളകളാണ്, ഫ്രോക്സാണ്. നമുക്കിങ്ങനെ ക്രോം ക്രോം എന്ന് കരയാനേ പറ്റൂ. മഴ പെയ്ക്കുന്ന ദൈവമാണ്. അപ്പോൾ ഈ നമ്മുടെ ജഡ്ജിമാർ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി, ഇപ്പോൾ അവിടെ ഒരു ജയകൃഷ്ണൻ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കൊടുത്തത് ഹൈക്കോടതിക്ക്. അദ്ദേഹം അവിടെ ഇല്ലായിരുന്നെങ്കിലോ, അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് കിട്ടിയില്ലായിരുന്നെങ്കിലോ, ഇവിടെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ സ്പെഷ്യൽ ജഡ്ജി ഇല്ലായിരുന്നോ? അദ്ദേഹം എന്തോ ചെയ്തു? അവിടെ വിജിലൻസ് ഓഫീസർ ഇല്ലായിരുന്നോ? പോലീസുകാരില്ലായിരുന്നോ? ഇത് എത്രയോ നാളുകൾ കൊണ്ട് നടന്നതാണ്. ഇത് അയ്യപ്പസ്വാമിയുടെ ഒരു കൃപ കൊണ്ടായിരിക്കാം ജയകൃഷ്ണ സാറിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടതും ജയകൃഷ്ണന് അത് റിപ്പോർട്ട് കൊടുത്തതും.
J Vijayaraghavan J Vijayaraghavan
അപ്പം ഞാൻ കൺസേൺഡ് ആവുന്നു. ആ ആ സോറി, വിജയരാഘവൻ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു തോന്നുന്നു, ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ. എന്നാൽ വിജയരാഘവൻ ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ ഞാനും ഇപ്പോൾ കൺസേൺഡ് ആവുന്ന ഒരു ആസ്പെക്റ്റ്, ഈ പ്രോസിക്യൂഷൻ, അതായത് അഞ്ച് വർഷത്തിന് ശേഷം അല്ലെ പത്ത് വർഷത്തിന് ശേഷം മുപ്പത് വർഷത്തിന് ശേഷം ഇത് കോടതിയിൽ വരുമ്പം ഈ ഈ ഇപ്പം സ്വർണം ക്ലാഡ്, നോൺ ക്ലാഡ്, ചെമ്പ്, മറ്റത് മറിച്ചത്, ഇതെല്ലാം കോടതിയിൽ പ്രോസിക്യൂഷന് വരുമ്പം ആ കേസ് വിട്ടുപോകുമോ ഇല്ലയോ, അതാണ് ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ പണികൾ ഞാനിപ്പോൾ ഞാനിങ്ങനെ നമുക്ക് പല സോഴ്സുകളുണ്ടല്ലോ. ഞാനിപ്പം രണ്ട് ദിവസമായിട്ട് അറിഞ്ഞത് വെങ്കടേഷ് സാറിനെ പറ്റി യാതൊരു നമുക്ക് പരാതിയില്ല. Sasidharan is also scrupulously honest. പക്ഷേ അതുകൊണ്ട് മാത്രം പോരാ, ഇത് കട്ടിംഗ് ലെവൽ ഓഫീസേഴ്സാണ് ഇത് അന്വേഷിക്കാൻ പോകുന്നത്. അപ്പം ആ ടീമിൽ എനിക്കറിഞ്ഞൂടാ സത്യമാണോ എന്നുള്ളത്, ഈ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ഈ കട്ടളപ്പടിയും എല്ലാം എടുത്തോണ്ട് പോയപ്പം അവിടെ വിജിലൻസ് ജോലി ചെയ്യുന്ന ഒരു രണ്ട് എസ് ഐമാർ എങ്ങനെ നുഴഞ്ഞ് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ സത്യമാണോ എന്ന്. ഈ ടീമിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ളവരാണ് ഈ കട്ടിംഗ് ലെവൽ ഓഫീസർ. ഇവരാണ് ഈ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യാൻ പോകുന്നത്, എവിഡൻസ് കളക്ട് ചെയ്യുന്നത്. ഒരിക്കലും വെങ്കടേഷ് സാറ് എവിഡൻസ് കളക്ട് ചെയ്യില്ല, അദ്ദേഹം എ ഡി ജി പി റാങ്കിലുള്ളതാണ്. പിന്നെ അല്ലെങ്കിൽ ശശിധരൻ, ശശിധരന് സ്പെഷ്യൽ ഓർഡർ അടിച്ചു കൊടുക്കണം, നിങ്ങൾ എവിഡൻസ് കളക്ട് ചെയ്യണം, നിങ്ങൾ കേസ് ഡയറി എഴുതണം. ഇത് കേസ് ഡയറി ഉണ്ടല്ലോ, കേസ് ഡയറി എഴുതണം, മാസ്റ്റർ എഴുതണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അവിടുന്ന് വിവരം ചോർത്താനാണ് ചില ആളുകളെ ഇതിനകത്ത് നുഴഞ്ഞു കയറ്റിയിരിക്കുന്നത്. അപ്പം ഇത് ഇനിയിപ്പോൾ പാകിസ്ഥാൻ, ഇനി എനിക്കൊന്ന് ദേവസ്വം ബോർഡ് ജീവനക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ചെന്ന് മുനീറിന് പൈസ കൊടുത്തിട്ട് വേണമെങ്കിൽ മുനീറിൻ്റെ അടുത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പറയും, അതോടെ ഇതെല്ലാം കൂടെ അങ്ങ് പോവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. മീഡിയയും എല്ലാവരും ശ്രദ്ധിക്കേണ്ട അതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹൈക്കോടതിക്ക് വന്ന് അന്വേഷിക്കാൻ പറ്റുമോ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അതിന് നിയമമില്ല. ന്യൂട്രൽ ജഡ്ജാണ് സെഷൻ, നമ്മുടെ ട്രയൽ ജഡ്ജ് എല്ലാം വെറും ന്യൂട്രലാണ്. അവരുടെ മുമ്പ് കൊണ്ട് കൊടുക്കണം. ചുമ്മാ ഈ കേസ് വിട്ടുപോകുമ്പം നമ്മൾ സാധാരണ ജനങ്ങൾ ജഡ്ജിമാരെ കുറ്റം പറയും. നോ, അവരുടെ കുറ്റമല്ല, അത് പോലീസിൻ്റെ കുറ്റമാണ്. പോലീസുകാർ കള്ള എവിഡൻസ്, ഫാബ്രിക്കേറ്റഡ് എവിഡൻസൊക്കെ വെച്ചിട്ട് കേസ് വിട്ടുപോകും. അത് ബുദ്ധിയുള്ളവർക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അതേപോലെ ബുദ്ധിയുള്ളവർ, തൽപര കക്ഷികൾ, രാഷ്ട്രീയ ഭേദമന്യേ ഈ എസ് ഐ ടി ടീമിനകത്ത് നുഴഞ്ഞു കയറാനും അത് വെങ്കടേഷ് സാറും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ശ്രദ്ധിക്കണമെന്ന് ഞാൻ വളരെ ഹമ്പിളായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് മുപ്പത്തേഴര വർഷം പോലീസിൽ എക്സ്പീരിയൻസ് ഉണ്ട്. സി ബി ഐയിലും വിജിലൻസിലും എല്ലായിടത്തും ഞാൻ എല്ലാ ആൻറ്റി കറപ്ഷൻ പ്രീമിയർ ഏജൻസിയിലും ഞാൻ ജോലി ചെയ്തതാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. നമ്മൾ അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയി ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ചെയ്തില്ലെങ്കിലും നല്ല എഫക്റ്റീവ് പ്രോസിക്യൂഷൻ സോറി ഇപ്പോൾ അതെ effective prosecution conduct of investigation നടത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് is not mandatory, ഈ കേസ് ശിക്ഷിക്കാൻ പറ്റും. അല്ലാതെ അറസ്റ്റ് ചെയ്തിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളെ ചിലപ്പോൾ ആരും ഇതിൽ പലരും കണ്ടില്ല എന്നിരിക്കും അന്ന്.